Santhosh Varkey, ഇപ്പൊ ഞാനിപ്പോ തന്നടുത്ത് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സന്തോഷ് ഒരു ഈ പറഞ്ഞ ഒരു ആത്മീയവാദിയൊക്കെ ആണെങ്കിലും മതത്തെ കുറിച്ച് സന്തോഷ് വർക്കിക്ക് ഒരു ഇതുണ്ട്. താൻ എപ്പോഴും പറയാറുണ്ട് മതത്തിനകത്ത് നല്ല ധാർമ്മികതകളുണ്ട്. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇസ്ലാം മതത്തെ കുറിച്ച് സന്തോഷ് വർക്കിയുടെ അഭിപ്രായം എന്താണ്?
അല്ല, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട മതമാണ് ഇസ്ലാം മതം. ഒരു കാരൻ ആംസ്ട്രോങ് എന്നൊരു സ്ത്രീയുണ്ട്, അവർ റിലീജിയനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഒരു ബുക്ക് വായിച്ചതാണ്. ഇപ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റല്ല കാരണം നല്ല മുസ്ലിംസും തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. പിന്നെ ഇത് പറയും ജനറലി കുറേ തെറ്റായ ധാരണകളുണ്ട്. അതായത് ഇത് പെണ്ണുങ്ങളെ ഒപ്രസ് ചെയ്യുന്ന റിലീജിയനാണ്, അത് വളരെ തെറ്റായ ധാരണ, അങ്ങനെയൊന്നും അല്ല. ആക്ച്വലി ഖുറാനെ ശരിക്കും ഖുറാൻ ആ ഹദീസ് ഇതെല്ലാം വായിച്ച ആൾക്കാർക്ക് അറിയാം. കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കിയ ആൾക്കാർ കുറവാണ്. ഇത് ഒരുപാട് പണ്ഡിതന്മാരിലുണ്ട്. പിന്നെ ക്രിസ്ത്യാനിറ്റിയെക്കാട്ടും കുറച്ചൊരു പ്യൂരിറ്റി തോന്നിയത് ഇസ്ലാമിക്കാണ്. എനിക്ക് പൊതുവെ ഇസ്ലാമിനോട് നല്ല അഭിപ്രായമാണ്. നല്ലൊരു അല്ല, എൻ്റെ ഫാദർ കാർബോണിൻ്റെ ജോലി ചെയ്തത്.
അല്ലേ?
അപ്പോൾ അവിടെ ഒരുപാട് മുസ്ലിം വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അവർ വളരെ സ്നേഹത്തോടെ എൻ്റെ ഫാദർ സംസാരിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഫാദർ നല്ല അഭിപ്രായമായിരുന്നു മുസ്ലിങ്ങളെ കുറിച്ച്. വളരെയധികം ഡിസിപ്ലിനുള്ള ഗ്രൂപ്പാണ്, അച്ചടക്കമുണ്ട്, അവർ കച്ചവടം ചെയ്യാൻ നന്നായിട്ട് അറിയാം. ഇപ്പം പഠിക്കാനവർ നന്നായി പഠിക്കാതെ വരുന്നുണ്ട്.
ഒരു പേര് കൊണ്ട്
പിന്നെ ആൾക്കാർ പറയും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. എനിക്ക് അതിനോട് യോജിപ്പുള്ളത്. ഞാൻ പണ്ടത് എതിരായി.
എന്താണ്?
ഈ മുസ്ലിമിലെ പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കുറച്ച് അധികം കൊടുക്കാതെ കല്യാണം കഴിപ്പിച്ചോട്ടല്ലോ, അതൊരു കണക്ക് നോക്കിയാൽ നല്ലതാണ്.
ആ, അല്ല, അതൊക്കെ മാറി ശരിക്കും.
അല്ല, അത് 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 നല്ലതാണ്.
വ്യത്യാസം കൊടുക്കരുതെന്നാണോ പറയുന്നത്?
വിദ്യാഭ്യാസം കൊടുക്കാതെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് വിടുന്നത് നല്ലതാണ്.
നല്ലതാണെന്നാണോ പറയുന്നത്?
ഞാൻ നല്ലതാണ്. കാരണം ഇന്ന് പല പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ഫ്രീഡം കൊടുത്ത് വളർത്തിയിട്ട് അവർ പേരൻസ് ജോലിയിൽ കിട്ടുമ്പോൾ ഫിനാൻഷ്യലി വെൽ ഓഫ് ആകുമ്പോൾ അവർ പഠിത്തം കൊടുക്കുമ്പോൾ പിന്നെ ഒരു ഏജ് കഴിയുമ്പോൾ വ്യക്തിത്വം വരും.
ഓക്കെ,
പിന്നെ അവർക്ക് ജോലി കിട്ടുമ്പോൾ പിന്നെ അവരാരും വന്ന് കേൾക്കില്ല, വീട്ടുകാർ പറയുന്നത് കേൾക്കില്ല. പിന്നെ അവർക്ക് ഭർത്താവ് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കുക, ബോയ് ഫ്രണ്ട് ഇങ്ങനെ നടക്കുക. ആ ഒരു കാര്യത്തിൽ ഇസ്ലാം ചെയ്യുന്ന നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആൾക്കാർ പറയും അത് ആൾക്കാരോട് പറയും പ്രോഗ്രസീവ് തിങ്കിങ് അല്ല, പെണ്ണുങ്ങളെ അടിച്ചമർത്തിയ, പക്ഷേ അതാണ് യാഥാർത്ഥ്യത്തിൽ നല്ലതാണ്.
അതിന് ഇസ്ലാം മതം ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്.
അത് ഇപ്പോഴുള്ള പേരൻസ് മനസ്സിലാവും. കാരണം ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും ഇവരുടെ ഒരു പ്രായം കഴിയുമ്പോൾ വ്യക്തിത്വം വരുമ്പോഴും പിന്നെ ഇവരെ പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല. ഇപ്പോൾ ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, പക്ഷെ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. കാരണം പെണ്ണുങ്ങൾക്ക് കല്യാണം വേണ്ട.
അതൊരു നിങ്ങളിപ്പോൾ എന്നോട് പറയും ഞാൻ എഡ്യൂക്കേറ്ററാണ്, ഞാൻ പ്രോഗ്രസീവ് തിങ്കിങ് ഇല്ല, ഒരു മെയിൽ ഷോവനിസ്റ്റ്, അങ്ങനെയൊന്നല്ല. റിയാലിറ്റിയിൽ അതാണ്. പല മതങ്ങളിലും പല റിച്വൽസ് ഉണ്ട്. നമ്മൾ പുതിയ ജനറേഷൻ പറഞ്ഞ റിച്വൽസ് വളരെ മോശമാണ്. ചില റിച്വൽസ് മോശമാണെങ്കിലും പല റിച്വൽസ് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ നോമ്പ് പിടിക്കുമ്പോൾ നോമ്പ് പിടിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അങ്ങനെയുള്ള പല നല്ല കാര്യം നല്ല റിച്വൽസ് ഉണ്ട്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫെമിനിസ്റ്റുകൾ മറ്റേ പല ആൾക്കാരും എനിക്കെതിരെ വരും. ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ന് പല പെൺകുട്ടികൾക്ക് ഇപ്പം ഈ
അങ്ങനെ ഇസ്ലാം മതത്തിൽ അങ്ങനെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം തടയണ കാര്യങ്ങൾ ചെയ്യുന്നില്ല.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ, ഞാൻ ആ ഒരു അതന്നെ വേണം.
അല്ല, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാറി.
നിങ്ങളെന്നെ എത്ര വിമർശിച്ചാലും ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ വേണ്ടത്. ചെറിയ പ്രായത്തിൽ വലിയ വിദ്യാഭ്യാസം കൊടുക്കാതെ കല്യാണം കഴിച്ച് വിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ മാരേജ് എന്ന സംഭവം നടക്കില്ല. ഇന്ന് അതാണ് നടക്കുന്നത്. റിയാലിറ്റി അതാണ്. പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ലായിരിക്കും. കാരണം ഇന്ന് എനിക്കറിയുന്ന പല പെൺകുട്ടികളും അവർക്ക് പേരൻസാണ് വിദ്യാഭ്യാസം കൊടുത്ത്
അത് അവിടെ അങ്ങനെയല്ല പ്രശ്നം. ഇവിടെ ശരിക്കും പറഞ്ഞാലേ ഈ മുസ്ലിം പെൺകുട്ടികള് അല്ല പഠിച്ചു കഴിഞ്ഞാ ചെക്കന് വിദ്യാഭ്യാസം ഉണ്ടല്ലോ.
once they become പറയുന്നേ
അപ്പൊ വിദ്യാഭ്യാസത്തിലെ ചെക്കന് വിദ്യാഭ്യാസത്തിലെ പെണ്ണിനെ കിട്ടൂല. അങ്ങനെ കിടക്കുന്നുണ്ട്.
അല്ല, അത് once they become financially independent പിന്നെ അവർ ആര് പറഞ്ഞാലും കേൾക്കില്ല. അങ്ങനെ പ്രോബ്ലം ഉണ്ട്. ഇപ്പം കേരളത്തിൽ 1084 ഫീമെയിൽ ഉള്ളപ്പോൾ 1000 ആണുങ്ങളാണ്, പെണ്ണുങ്ങൾ കൂടുതലാണ്. എന്നാലും ഇപ്പം പെണ്ണുങ്ങളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു വളരെ ഡീജനറേറ്റീവ് ടോക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, പ്രോഗ്രസീവ് വാദം അല്ലാന്ന് പറയും. പക്ഷെ ശരിക്കും അതാണ് റിയാലിറ്റി. കാരണം ഞാൻ അതിൻ്റെ കാരണം ആണുങ്ങൾ തന്നെയാണ്. കാരണം ആണുങ്ങൾ പണ്ട് മുതലേ പല പുറം ലോകമായിട്ട് ബന്ധമുണ്ട്. ഇവരെ പണ്ടിങ്ങനെ അടിച്ചമർത്തിയതുകൊണ്ട് ഇവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ഒന്ന് പൊങ്ങി വരുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് അരഗൻസ് വരും, അഹങ്കാരം വരും. അത് ആണുങ്ങൾ കാരണമാണ്. കാരണം അവരെ വർഷങ്ങളോളായിട്ട് അവർ അടിച്ചമർത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആ മെച്യൂരിറ്റി ഇല്ല. ആണുങ്ങൾക്ക് ആ മെച്യൂരിറ്റി ഉണ്ട്. പെട്ടെന്ന് പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫേമസ് ആകുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് കാശിനാകുമ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും. ഇവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതാണ് ഈ പല പെണ്ണുങ്ങളും പൊങ്ങി വരുമ്പോൾ അവർക്ക് ഭയങ്കര അരഗണ്ടായി മാറുകയാണ്. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട് പൊങ്ങി വന്നവർ. ഞാൻ ഇത് ഈ സ്ത്രീ വിരുദ്ധമായിട്ട് പറയുന്നതല്ല, അന്ന് കാരണം ആണുങ്ങളാണ്, പണ്ട് അടിച്ചമർത്തിയതുകൊണ്ടാണ്. അവർക്ക് പല ആ ഒരു സ്റ്റേറ്റ് ഭയങ്കര അരഗണ്ടായി മാറുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ വളരെ അരഗണ്ടായി, അങ്ങനെ അരഗണ്ടായിട്ട് ഒരുപാട് പേരുണ്ട്. അത് പെണ്ണുങ്ങളുടെ കുഴപ്പമല്ല, അത് പെണ്ണുങ്ങളുടെ കുഴപ്പമല്ല, ആണുങ്ങളുടെ കുഴപ്പമാണ്.
സ്ത്രീകൾ എങ്ങനെയാ പൊതുരംഗത്ത് വരണ്ടെന്നാണോ?
ആണുങ്ങൾ അടിച്ചമർത്തിയതുകൊണ്ടാണ്. പിന്നെ വേറെ കാര്യം പറയാം, ഈ മതങ്ങളിലെല്ലാം പെണ്ണുങ്ങൾക്ക് സ്ഥാനം കൊടുക്കാത്ത കാരണം എനിക്ക് തോന്നുന്നു, അതായത് ഈ പൗരത്വ സ്ഥാനം കൊടുക്കാത്ത കാരണം, അഡ്മിനിസ്ട്രേറ്റീവ് ജോബാണ് അവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ട് കാരണം അവർക്ക് പീരിയഡ്സ് ഇങ്ങനെ മെൻസ്ട്രേഷൻ വരുന്നതുകൊണ്ട് അവർക്ക് ആ സമയത്ത് അവർക്ക് നിഷ്പക്ഷമായി ചിന്തിക്കാൻ പറ്റില്ല. മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആണ്.
നിഷ്പക്ഷമായി ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാവാം അവർക്ക് അങ്ങനത്തെ സ്ഥാനങ്ങൾ കൊടുക്കാത്തത്. കാരണം നിഷ്പക്ഷമായി ചിന്തിക്കാൻ അവർക്ക് ആ സാഹചര്യം എപ്പോഴും അല്ല, ആ പീരിയഡ്സ് മെൻസ്ട്രേഷൻ വരുന്ന സമയത്ത് അവർ വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. ആ സമയത്ത് അവർക്ക് നിഷ്പക്ഷമായി ചിന്തിക്കാൻ പറ്റില്ല, പല പല തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാവാം അവർക്ക് ഈ റിലീജിയനിലുള്ള പല സ്ഥാനം കൊടുക്കാത്തത്. അതേപോലെ ഈ ഹോമോസെക്ഷുവാലിറ്റി റിലീജിയൻ പ്രൊമോട്ട് ചെയ്യാത്ത കാരണം എല്ലാവരും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ ഉണ്ടാവില്ല. ഇങ്ങനെ പല
എല്ലാരും അങ്ങനെ ആവാനല്ലല്ലോ, ഹോമോസെക്ഷുവാലിറ്റി ഉള്ള ആളുകൾ
ഹോമോസെക്ഷുവാലിറ്റി പറയുകയാണെങ്കിൽ അവരെ അടിച്ചമർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വെസ്റ്റേൺ കൺട്രീസിൽ പോലെ അവരെ ഇങ്ങനെ ഭയങ്കര ഫ്രീഡം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, അവരെ ഹെട്രോസെക്ഷലാക്കി മാറ്റുക, അതാണ് നാച്ചുറൽ. ഇപ്പം എല്ലാവരും ഹെട്രോസെക്ഷലായ കുഴപ്പമില്ല, പക്ഷെ എല്ലാവരും ഹോമോസെക്ഷലായി ശരിയാവില്ല. ഹോമോസെക്ഷൽ ചെറിയ സെക്ഷൻ ആൾക്കാരാണ്, അത് ഹോർമോണൽ അബ്നോർമാലിറ്റിയാണ്. അവരെ നമ്മൾ ഇൽട്രീറ്റ് ചെയ്യരുതാണ്.
അല്ല, പക്ഷെ ഹെറ്ററോസെക്ഷൽ ആക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ പറയാം, ചില രാജ്യങ്ങൾ ഭയങ്കര ഇൽട്രീറ്റ്മെന്റും വെസ്റ്റേൺ കൺട്രീസിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യാം. ഇത് രണ്ടും അല്ല വേണ്ടത്, ഒരു മിഡിൽ പാത്താണ് വേണ്ടത്. ഞാൻ പറഞ്ഞേക്കാം,
പ്രൊമോട്ട് അല്ല ചെയ്യുന്നത്,
അത് അവരുടെ ഒരു ഹോർമോണൽ അബ്നോർമാലിറ്റിയാണ്. അവരെ സയന്റിഫിക്കായ രീതിയിൽ ട്രീറ്റ് ചെയ്ത് അവർ ഹെട്രോ ആക്കലാണ് ഏറ്റവും നല്ലത്.
അതെങ്ങനെ സാധിക്കും?
അങ്ങനെ സയന്റിഫിക് റിസർച്ച് നടക്കണം. ഇപ്പം നിലവിലുണ്ടോ എനിക്കറിയില്ല. അങ്ങനത്തെ റിസർച്ച് ചെയ്ത് അങ്ങനെ ആക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇത് വളരെ പ്രശ്നമാണ്. കാരണം 19 വയസ്സിന് എൻ്റെ ഫാദറിനെ പോലും കയറി പിടിച്ച ആണുങ്ങളുണ്ട് ബസ് കൂടി യാത്ര ചെയ്യുമ്പോൾ. ഇവന്മാർക്ക്
അതിപ്പോ സ്ത്രീകളെ കയറി പിടിക്കുന്നില്ല.
ഞാൻ പറഞ്ഞത് അത് മാത്രമല്ല, ആ സംഭവം മാത്രമല്ല, പിടിക്കുന്ന കാര്യം മാത്രമല്ല, ഇവർ കുറച്ച് കഴിയുമ്പോൾ ഈ ഗേ പേരൻസ് അല്ലെങ്കിൽ അവർക്ക് പിള്ളേർ വേണമെന്ന് പറയും. പിള്ളേരെ എടുത്ത് വളർത്തുമ്പോൾ ആ ഫാദറും വേണം മദറും വേണം. അല്ലാതെ രണ്ട് ആണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും വളർത്തിയാൽ ശരിയാവില്ല, പേരൻറ്റിങ്ങിൽ പ്രശ്നം വരും. അപ്പം അതുകൊണ്ട് അതൊരു ഹോർമോണൽ അബ്നോർമാലിറ്റിയാണ്, ആ മൈനോറിറ്റിയിൽ വരുന്നതാണ്. അത് മങ്കീസിലെല്ലാം ഉണ്ട്. അവരെ ഇൽട്രീറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവരെ വെസ്റ്റേൺ കൺട്രീസോട് വിടുകയല്ല ചെയ്യേണ്ട. അത് നിലവിൽ അങ്ങനത്തെ ചികിത്സയുണ്ടോ അറിയില്ല. ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരിക, ഇല്ലെങ്കിൽ പുതിയ കണ്ടുപിടിക്കുക നല്ലതായിരിക്കും. അവർ ഹെട്രോ ആകണം, ഹെട്രോ നോമറ്റീവ് എന്ന് പറയും. ഹെട്രോ നോമറ്റീവ് ശരിയല്ല, അതാണ് ക്യൂർ തിയറി പറഞ്ഞ ജൂഡിത്ത് ബട്ട്ലർ പോലെ പല ഫിലോസഫേഴ്സും പല ഫെമിനിസ്റ്റ് ഫിലോസഫേഴ്സും എല്ലാം പറയും. ഇതെല്ലാം നിങ്ങൾ ഈ ഒന്ന് ചിന്തിക്കുക, ചിന്തിച്ച് ചെയ്യുന്നതിന് മനസ്സിലായി. ഇത് ഞാൻ ഷോവനിസ്റ്റോ ഒന്നുമല്ല, വളരെ ഇൻഡിപെൻഡന്റ് ചിന്തിച്ച് പറയാണ്. അവരെ ഹെട്രോ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഹെട്രോ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നാച്ചുറലായിട്ടുള്ള കാര്യം. അതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇങ്ങനെ പല കാര്യവും ഇസ്ലാമിൽ പറയുന്നത് നല്ലതാണ്. നമ്മൾ പല ഈ റിലീജിയനെ റാഷണൽ തിയോളജി എന്ന് പറയും. അതായത് നമുക്ക് പലതൊന്നും അർത്ഥം അറിയില്ല, ഇങ്ങനെയാണെന്ന് പറയും. അതിൻ്റെ അർത്ഥം ലോജിക്കൽ രീതിയിൽ ചിന്തിച്ച് കണ്ടുപിടിക്കുന്നതാണ് റാഷണൽ തിയോളജി എന്ന് പറയുന്നത്. പലതും നമുക്ക് അർത്ഥവുമില്ല, പലതും ഇങ്ങനെയാണ് അവർ പറയും, എന്താ കാരണം എന്ന് പറയില്ല. ആ കാരണം കണ്ടുപിടിക്കുന്നതാണ് റാഷണൽ തിയോളജി എന്ന് പറയുന്നത്. പിന്നെ സുഫിസുകൾ വളരെ ബ്രോഡാണ്. സുഫിസുകൾ വളരെ ബ്രോഡായിട്ടുള്ള റിലീജിയനാണ്, ബ്രോഡായിട്ടുള്ള സെക്ഷനാണ് മുസ്ലിമിൽ.
പിന്നെ ഇത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
പേര് കൊണ്ട് നമുക്ക് ഒരു മുസ്ലിം പേര് കണ്ടു കഴിഞ്ഞാൽ എയർപോർട്ടിനകത്ത് ഒരു നാലഞ്ച് പ്രാവശ്യം ചെക്ക് ചെയ്യുന്ന ഒരു പ്രതിവിധി.
ഇപ്പോൾ മുസ്ലിമുകൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ BJP നന്നായിട്ട് എതിർക്കുന്നുണ്ട്. അത് വളരെ അവരെ അടിച്ചമർത്താണ് എല്ലാ നിയമവും കൊണ്ടുവരുന്നത്. മുസ്ലിമുകൾ അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര, അവർ ദേഷ്യം വന്നാൽ ഭയങ്കര, അവർ കുറച്ച് എക്സ്ട്രീമാണ്.
ഈ ലേഡീസിന് കൂടെയൊക്കെ.
ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം, സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹം. പിന്നെ പൊതുവെ അവർക്ക് ആത്മഹത്യയുണ്ട്. അവരുടെ റിലീജിയനിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ അച്ചടക്കവും ഉണ്ട്. റിലീജിയസ് ആൾക്കാർക്ക് ഒരു അച്ചടക്കവും ഉണ്ട്. അങ്ങനെ കുറേ നല്ല പോസിറ്റീവ്സ് ഉണ്ട് അവർക്ക്. ഇപ്പോൾ മലയാളം സിനിമയിൽ മമ്മൂട്ടി എടുത്ത് തന്നെ എന്ത് ഡിസിപ്ലിൻ ലൈഫാണ് പുള്ളി, എന്താ നല്ല ജീവിതം നയിക്കുന്നത് മമ്മൂട്ടി. എന്താ നല്ല ഒരു ഫിലിം ഫീൽഡിൽ പോയിട്ട് പോലും കല്ലുകൂടി സ്ത്രീ വിഷയം മമ്മൂട്ടിക്കില്ല. അതെന്തുകൊണ്ടാണ്? അതുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ടാണ് മമ്മൂട്ടി ഇങ്ങനെ നന്നാവുന്നതെന്ന് എനിക്ക് തോന്നിയിരിക്കണം അങ്ങനെയാണ്. മമ്മൂട്ടിക്ക് നല്ലൊരു അച്ചടക്ക ജീവിതമുണ്ട്. ഈ അച്ചടക്ക ജീവിതം വരാൻ കാരണം പുള്ളി മുസ്ലിം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവർ ബിസിനസ് ചെയ്യാൻ വളരെ മിടുക്കരാണ്.
തീർച്ചയായും.
ഞാൻ ഇവിടെ സകലംസിൽ കണ്ടിട്ടുണ്ട്, ബിസിനസ് ചെയ്യാൻ ഇവർക്ക് ഭയങ്കര കഴിവാണ് മുസ്ലിമുകൾക്ക്. പിന്നെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് എൻട്രൻസ് നന്നായിട്ട് വരുന്നുണ്ട് അവർ.